ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. I know ഇന്നലെ തന്നെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു കോണ്ടന്റ് എനിക്ക് ഇന്നലെ മിസ്സായി. Because പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു എനിക്ക് 2 ദിവസമായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. അതുകൊണ്ടാണ് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി നമ്മുടെ ജാസ്മിന്റെ വാപ്പ ബിഗ് ബോസ് ഹൗസിനകത്ത് കയറി കണ്ടിട്ടില്ലേ, എന്താ വീഡിയോ ചെയ്യാത്തതെന്നൊക്കെ ഉള്ളത്. ഫീവർ ആയതുകൊണ്ടാണ്, ക്ലൈമറ്റിന്റെ ആയിരിക്കും. Okay, so back to the content. ഇന്നലെ നമ്മളൊക്കെ പറഞ്ഞ പോലെ തന്നെ ജാഫർ അങ്കിൾ ബിഗ് ബോസ് ഹൗസിനകത്ത് കയറിയിട്ടുണ്ട്. സ്റ്റാർട്ട് ടു എൻഡ് ഇറങ്ങുന്നത് വരെ മൊത്തം സ്ക്രിപ്റ്റ് ആയിരുന്നു. കണ്ട എല്ലാവർക്കും അത് മനസ്സിലാവും. ബിഗ് ബോസ് നല്ല അന്തസ്സായിട്ട് വെള്ള പേപ്പറിൽ വെള്ള പൂശാൻ വേണ്ടി നല്ല അടിപൊളി സ്ക്രിപ്റ്റാണ് എഴുതി കൊടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ജാഫർ അങ്കിൾ അഭിനയിച്ച് തകർത്തിട്ടുണ്ട്. Nice, very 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 nice. അത് നമുക്ക് അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല കേട്ടോ, വേറെ ഓപ്ഷൻ ഇല്ല. പിന്നെ കയറിയപാടും പറന്ന് മോളെ തല്ലാനൊന്നും പറ്റില്ലല്ലോ, കാരണം ഓൾറെഡി ബിഗ് ബോസ് കേസും കാര്യങ്ങളും ഒക്കെ റണ്ണിങ് ആണ്. അപ്പം ആ ഒരു ഇപ്പം ജാഫർ അങ്കിള് കീപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു ടോണും ആ ഒരു രീതിയും മാത്രമേ കീപ്പ് ചെയ്യാനകത്ത് പറ്റുള്ളൂ. കാരണം ഡീമോട്ടിവേറ്റ് ചെയ്യാനല്ലോ, മോട്ടിവേറ്റ് ചെയ്യാണല്ലോ അതിനകത്ത് പോകുന്നത്. അതാണല്ലോ ബിഗ് ബോസിന്റെ ഉദ്ദേശം. കാരണം ജാസ്മിൻ ഒന്ന് ഡൗൺ ആയി പോകരുത്, പിന്നെ TRP അങ്ങ് കയറി അങ്ങ് പോകണം എന്നൊക്കെയുള്ളതാണല്ലോ ഉദ്ദേശം. ഓക്കെ, അപ്പം നമ്മുടെ രാവിലെ തന്നെ ഇവർ മോർണിംഗ് ടാസ്കിൽ ഡാൻസ് കളിക്കുന്നു. അതിന്റെ ഇടയിലാണ് ഇവർ കയറി വരുന്നത്. വലിയൊരു ടെഡി ബിയറും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട്. ആ ടെഡി ബിയർ മാർച്ച് 8-നെങ്ങാൻ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ മാർച്ച് 8-നെങ്ങാനാണ് അഫ്സല്, അതായത് ജാസ്മിന്റെ ഫിയാൻസി, ഇനി എക്സ് ഫിയാൻസി എന്നൊന്നും പറയണ്ട, ഫിയാൻസി എന്ന് തന്നെ നമുക്ക് പറയാം. അതിലേക്ക് ഞാൻ എത്താം. ജാസ്മിന്റെ ഫിയാൻസെ കൊടുത്ത മാർച്ചിൽ കൊടുത്ത ടെഡി ബിയർ ആയിരുന്നു അത്. അങ്ങനെ കുറേ ഗിഫ്റ്റുകൾ, ജാസ്മിന് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങൾ അഫ്സൽ അയച്ചുകൊണ്ടുണ്ടായിരുന്നു എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ ഇതൊന്നും ബിഗ് ബോസ് ജാസ്മിന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ കൊടുത്തു കഴിഞ്ഞാൽ ജബ്രി കോംബോ അവിടെ ഇല്ലാണ്ടായി പോവും, ജാസ്മിൻ വീണ്ടും അഫ്സലാക്കാനെ കുറിച്ച് ഓർക്കും, അവരുടെ 7 മാസം അവർ പ്രണയിച്ചിരുന്ന ആ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകും എന്നുള്ള പേടി കാരണം നമ്മുടെ ബിഗ് ബോസ് എന്ത് ചെയ്തില്ല, അത് ആ സമയത്ത് കൊടുത്തില്ല. അപ്പം ഇപ്പം ഇവർക്ക് അന്നും ഇന്നും ഇനി എന്നും ഏഷ്യനെറ്റിനും ബിഗ് ബോസിനും വലുത് അവരുടെ TRP തന്നെയാണ്. ഓക്കെ, അപ്പം അത് ഹൈ ആക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ അഫ്സൽ മാർച്ചിൽ കൊടുത്തിട്ടുള്ള, ഏപ്രിൽ ഇത് മെയ് ആണ്, മാർച്ചിൽ കൊടുത്തിട്ടുള്ള ടെഡി ബിയറും കൊണ്ടാണ് ആര് വരുന്നത്, ജാസ്മിന്റെ വാപ്പയും ഉമ്മയും വരുന്നത്. അങ്ങനെ ജാസ്മിൻ കെട്ടിപ്പിടിക്കുന്നു, വാപ്പാനും ഉമ്മാനൊക്കെ കെട്ടിപ്പിടിക്കുന്നു. അപ്പൊ ഉമ്മാനെ കെട്ടിപ്പിടിക്കുമ്പോൾ ചോദിക്കുന്നു, എവിടെ ഇട്ട് തന്ത, എവിടെ തന്തനെ പോയി കെട്ടിപ്പിടിക്കട്ടെ എന്നൊക്കെ പറയുന്നു. അത് പിന്നെ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, മനസ്സിലായില്ലേ? എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്നേഹക്കൂടുതൽ കൊണ്ടായിരിക്കാം തന്ത തള്ള എന്നൊക്കെ പറയുന്നത്. ഇതിനിടയിൽ എപ്പോഴും ഒരു സ്റ്റോറി പറയുന്ന സമയത്ത്, മുമ്പത്തെ പണ്ടത്തെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു, ചാക്കൊക്കെ കെട്ടിയിട്ടുള്ള ഒരു വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഈ തള്ള എപ്പോഴും ഉപ്പുമാവ് ഉണ്ടാക്കി തരും, അപ്പം ഞാനത് ചാക്കിന്റെ ഇടയിൽ വെക്കും എന്നൊക്കെ. ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് യോജിപ്പ്, സി ഫൺ ആയിട്ടുള്ള ഒരു സൈഡ് പറയുമ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്, അല്ലാണ്ട് അതുപോലും കിട്ടാത്ത ആൾക്കാരുണ്ട്, ലൈക്ക് അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിലൊക്കെ what ever. അങ്ങനെ ഇവര് കെട്ടിപ്പിടുത്തവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ജാഫർക്ക ജാസ്മിൻ ഒരു മാല ഗിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി തിരിച്ചു വരുന്നത് വരെ ഇതായിരിക്കണം കഴുത്തിൽ എന്നുള്ള രീതിയിൽ. അപ്പൊ എനിക്ക് ഭയങ്കര സംശയമായിരുന്നു, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗബ്രീന്റെ ഒരു മാലയാണ് സാബു ചേട്ടൻ കൊണ്ടുപോയത്, പിന്നെ ഏത് മാലയാണാവോ ഇപ്പം അവള് ആ സമയത്ത് കയ്യിലെങ്ങാനാന്ന് തോന്നുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്, ഇത് ഏത് മാലയാണാവോ എന്ന് ഞാൻ ചിന്തിച്ചു. പിന്നെ ഞാൻ ലൈക്ക് കുറച്ച് കമന്റ്സും കാര്യങ്ങളും ഇട്ടപ്പോഴാണ് മനസ്സിലായത് രണ്ട് മാല ഉണ്ടായിരുന്നു. രണ്ട് മാല ഗബ്രി ജാസ്മിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു മാലയാണ് ഇന്നലെ നമ്മുടെ ജാഫർ അങ്കിൾ ഊരിയെടുത്തത് എന്നുള്ളത്. ഓക്കെ, അപ്പം ഈ ഒരു മാല ഇടുന്നു. അത് കഴിഞ്ഞിട്ട് ജാഫർക്ക പിന്നെ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിലും അവളോട് പറയുന്നു മാല അങ്ങ് ഊരിയെടുത്തു, മാല ഊരിത്തരണം. ജാസ്മിൻ എന്തെന്തായാലും ഇല്ല, മാല തരാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആ ഒരു സീൻ നിങ്ങൾ ശ്രദ്ധിക്കണം, മാല ഊരുമ്പോഴും ജാസ്മിൻ നോക്കുന്നത് ക്യാമറയാണ്. കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ആ ശരി, ഇറ്റ്സ് പക്ക ഡ്രാമയാണത്. ഓക്കെ, പക്ക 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 ഡ്രാമയാണത്. എന്ത് ചെയ്യുമ്പോഴും നിങ്ങൾ ഏത് സീൻ നോക്കിക്കോളൂ, ഇമോഷണൽ ആയിട്ടുള്ള എന്ത് സീനും ആയാലും എന്തും ആവട്ടെ, എന്ത് ചെയ്യുമ്പോഴും ജാസ്മിൻ ആദ്യം നോക്കുന്നുള്ളത് സൂം ആവുന്നുണ്ടല്ലോ അല്ലോ അല്ലേ, ഓക്കെ എന്നാ കണ്ടിന്യൂ എന്നുള്ള രീതിയിലാണ്. അപ്പൊ മാല അതൊക്കെ അതൊക്കെ സ്ക്രിപ്റ്റാണ്, സ്ക്രിപ്റ്റാണെന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഊരിയെടുക്കും പറയുന്നുണ്ട്, അത്താ എനിക്ക് ഇതിനകത്താ ഞാൻ ഒറ്റപ്പെട്ടു പോകുമ്പോ എനിക്ക് ആകെയുള്ളൊരു ആശ്വാസമാണ് എൻ്റെ മാല. അപ്പം അത് കഴിഞ്ഞ് പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഗബ്രീന്റെ ഫോട്ടോ കൂടി ജാഫറൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഇവള് പറയുന്നുണ്ട് എനിക്ക് ആകെയുള്ള ഉമ്മ എന്നൊന്ന് മനസ്സിലാക്ക, അങ്ങനെ ഇങ്ങനെ. മനസ്സിലാക്കി മോളെ, മനസ്സിലാക്കി, അതൊന്നുമല്ല വിഷയം. എന്തെങ്കിലും ഒറ്റപ്പെടുന്നു തോന്നുമ്പോ അത്തയുണ്ട്, ഉമ്മയുണ്ട്, അത്തമ്മയോ അങ്ങനെ ആരോ ഉണ്ട്, പൊന്നുണ്ട്, നമ്മളെ ഓർക്ക് മോനെ, ഇതാ നമ്മളെ ഫോട്ടോ ഇല്ലേ ഇവിടെ. അത് പറയുമ്പം ജാസ്മിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് നിങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല, എനിക്ക് നിങ്ങളൊന്നും ഓർമ്മയില്ല എന്നുള്ളൊരു സാധനം. ഞാനപ്പോ ആലോചിക്കുന്നത് ആ ഒരു അച്ഛൻ്റെയും അമ്മേന്റെയും ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ തന്നെ ഞാൻ പറയും, ഒരു പാരൻസിന്റെ ഗതികെട്ടൊരവസ്ഥ. പിന്നെ നീ മോളെ നിനക്ക് എന്തെങ്കിലും സങ്കടം വരുന്ന സമയത്ത് അച്ഛനെയും അമ്മേനെയും അനിയനെയും അമ്മമ്മേനെയും ഒക്കെ ആലോചിക്കുന്നു പറയുമ്പോൾ നിങ്ങളെന്ന് എനിക്ക് ഓർമ്മയില്ല, നീയൊക്കെ ഏതാ നീ എന്നുള്ളൊരു രീതിയിലുള്ള ഒരു സാധനം മനസ്സിലായില്ലേ? അപ്പൊ അവർക്ക് ഉണ്ടായിട്ടുള്ള ഒരു ഒരു എന്താ ഒരു മെന്റൽ ഷോക്ക് നിങ്ങൾ ആലോചിക്കണം. ഇവളിങ്ങനെ പറയുന്നേ, ആ അത് ശരിയാണല്ലേ വാപ്പ, പിന്നെ എനിക്ക് നിങ്ങളുണ്ട് അത് മതി, അങ്ങനെയല്ല, നിങ്ങൾ എനക്ക് വേണ്ട, പോ പോ പോ, എനിക്ക് ആ ഫോട്ടോയും മാലയുമാണ് വേണ്ടത്, അല്ലാണ്ട് വേറൊന്നുമല്ല. പിന്നെ ഇനി അപ്പൊ ഉമ്മ ഇവളെ സമാധാനിപ്പിക്കുന്നുണ്ട്, നമ്മളൊക്കെ ഇല്ലേ അങ്ങനെ ഇങ്ങനെ, നിങ്ങളൊക്കെ പുറത്തല്ലേ. അപ്പൊ ഈ പറയുന്ന ഗബ്രി പുറത്തല്ലേ മോളെ, അതിനകത്താന്നുള്ളേ. അപ്പൊ ഉമ്മ പറയുന്നുണ്ട് എല്ലാരും പുറത്താണ്, എല്ലാരും പുറത്താണുള്ളത്. That means Gabri അടക്കം പുറത്താണ് മോളെ ഉള്ളത്. അപ്പൊ അതങ്ങ് വിട്, ഇതൊക്കെ ഒരു ഗെയിമാണ്. Again and again and again രണ്ടുപേരും ജാഫർക്കും ജാസ്മിന്റെ ഉമ്മയും കൂടി നാഴികക്ക് 45 വട്ടം പറയുന്നുണ്ട് ഇതൊരു ഗെയിമാണ്, ഞങ്ങളത് ഗെയിമായിട്ടേ കണ്ടിട്ടുള്ളൂ, ഗെയിമായിട്ടേ കണ്ടിട്ടുള്ളൂ. ആരെയാണ് ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല ആരെയാണ് ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഗെയിമാണ്, ഗെയിമാണ്, ഗെയിമാണ് എന്നുള്ളൊരു സാധനം. പിന്നെ ഓക്കെ, അത് കഴിഞ്ഞ് നാടകീയമായിട്ടുള്ള കുറെ രംഗങ്ങൾ അരങ്ങേറുന്നു. ഇവരുടെ ജാസ്മിൻ കരയുന്നു, ഓട്ടോമാറ്റിക്കലി കുറച്ച് കഴിയുമ്പോൾ ശരിയാവുന്നു. Because നമ്മൾ ജെനുവിൻ ആയിട്ടുള്ള ഒരു ഇമോഷൻ ആണെങ്കിൽ അത് അങ്ങനെ സ്റ്റിക്ക് ചെയ്യുള്ളൂ. ഓക്കെ, അതല്ല അഭിനയിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആവാൻ സിമ്പിൾ, കുറച്ച് സമയം മതി. മനസ്സിലായില്ലേ? ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ഹീറോ അമ്പിടു. ഓക്കെ, അതങ്ങനെ കഴിഞ്ഞു. പിന്നെ ഇവരുമായിട്ടുള്ള കുറച്ച് മൊമെന്റ്സ് ആണ്. അതിൻ്റെ ഇടയിൽ റസ്മിന്റെ ഫാമിലിയും കൂടി വരുന്നുണ്ട്. ഏടാ, ഇന്നത്തെ എപ്പിസോഡ് മൊത്തം നമ്മുടെ അലക്കി തേച്ച് സർഫിട്ട് വെളുപ്പിക്കലായതുകൊണ്ട് അത് അവിടെ നിൽക്കട്ടെ, ഞാൻ പറയാം, അതിലേക്ക് ഞാൻ എത്താം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവരിയ്ക്കുമ്പം ജാഫർക്ക് പറയുന്നുണ്ട്, നീ എന്തിനാ ഒന്നരാടം കുളിക്കുള്ളൂ എന്ന് പറഞ്ഞത്, അതിന് കൂടെ ഇതും കൂടെ പറയണ്ടേ, മോളോട് ഡോക്ടർ പറഞ്ഞതല്ലേ ഒന്നരാടം കുളിച്ചാൽ മതി, തല നനച്ചാൽ മതി, പിന്നെ ഇത് അങ്ങനെ കുളിക്കുക അങ്ങനത്തെ അല്ല, അതല്ലേ മോളെ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആയിരിക്കാം. ചില എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തല നനയ്ക്കുമ്പം ചിലപ്പോൾ പെട്ടെന്ന് തുമ്മലും കോൾഡും കാര്യങ്ങളൊക്കെ വരുന്ന ആൾക്കാരുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ മേല് കഴുകാലോ, തല കഴുകണം, ഒന്നരാടം തല കഴുകിയാൽ മതി. കാരണം ബ്യൂട്ടി വ്ളോഗറാണ്, അറിയുമായിരിക്കും അങ്ങനെ ചിലപ്പം എപ്പോഴും മുടി നനയ്ക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. മേല് കഴുകാലോ. നിങ്ങളൊരു വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, റസ്മിൻ പറയുന്നുണ്ട് മേലെങ്കിലും കഴുകു എന്നുള്ളത്. മനസ്സിലായില്ലേ? മേല് കഴുകുന്നതിനെ കുറിച്ചാണ് പറയുന്നത്, തല കഴുകുന്നതിനെ കുറിച്ചല്ല. കാരണം നമുക്ക് മനസ്സിലാവുന്നുണ്ട് മേല് കഴുകിയാൽ നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യും, അത് ഉറപ്പാണ്. കാരണം പിന്നെ അല്ലാണ്ട് മേല് കഴുകേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, മേലും കൂടി കഴുകുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം, തല കഴുകാത്തതല്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ, ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നുള്ള കാര്യമാണ്. ഇല്ലെങ്കിൽ പിന്നെ സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ട് മാത്രം നമുക്കതിനെ കാണാം. അതൊക്കെ എനിക്ക് ഭയങ്കര കോമഡി ആയിട്ടാണ് അത് തോന്നിയിട്ടുണ്ടായിരുന്നത്. ആൻഡ് here comes നമ്മുടെ അഫ്സൽ. ഓക്കെ, അഫ്സൽ, പിന്നെ അഫ്സലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ ആൾക്കാർ ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് അഫ്സൽ. പിന്നെ അഫ്സൽ ഭയങ്കര കർമ്മ, പിന്നെ കുറച്ച് കാര്യങ്ങൾ, 7 മാസത്തെ കഥകൾ, അവൻ ചെയ്തു കൊടുത്ത കാര്യങ്ങളും ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ പറഞ്ഞ എസ്സേ പോലെ റൈറ്റപ്പ് ഒക്കെ ഇൻസ്റ്റഗ്രാമിലും അവിടെ ഇവിടെയൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അഫ്സലാണ് നമ്മുടെ ജാഫർ ഖാനെയും ഉമ്മാനെയും എവിടെ കൊണ്ടുവിട്ടത്?
എയർപോർട്ടിൽ കൊണ്ടുവിട്ടത്. അതിന്റെ കൂടെ ദിയ ചേച്ചി, ദിയാസന എന്ന് പറഞ്ഞ ആ ചേച്ചിയും കൂടി ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ദിയ ചേച്ചിയും എനിക്ക് തോന്നുന്നു ഒരു പോസ്റ്റ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു against Jasmine, whatever it is. അതവിടെ വെക്കാം. അപ്പൊ back to Afsal. Okay, I'm so happy, I'm really very happy that Afsal എല്ലാം മറന്ന് വീണ്ടും ആ ഫാമിലിയിൽ ജോയിൻ ആവാൻ താല്പര്യപ്പെടുന്നു. അല്ലെങ്കിൽ ജാസ്മിനെ കല്യാണം ജൂണിലെങ്ങാനാണ് ആയിരിക്കാം അവരുടെ കല്യാണവും കാര്യങ്ങളൊക്കെ. ഇൻഷാല്ല നമുക്കും ആ ഒരു ലൈക്ക് കല്യാണത്തിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഹാപ്പി മാരീഡ് ലൈഫ് ബ്രോ എന്നുണ്ടാവും. Jasmine is very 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 lucky because ഈ ഒരു എന്താ പറയാ, ഇത്രയും ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന ഒരു ഹസ്ബൻഡിനെ കിട്ടുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ലക്കിയാണ്. കാരണം വേറൊരാളുടെ കൂടെ കുറച്ച് ദിവസത്തെ പരിചയത്തിൽ വേറൊരാളുടെ കൂടെ ഇത്രയും എടുത്തെടുത്തെടുത്തെടുത്ത് ഞാൻ പറയുന്നില്ല, കണ്ട ആൾക്കാർക്ക് അറിയാലോ. അതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടും ഫ്രണ്ട്ഷിപ്പിന്റെ ഭാഗമായിട്ടും സൗഹൃദത്തിന്റെ ഭാഗമായിട്ടും കാണാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പോടു കൂടി പറയുന്നു, അഫ്സലിന്റെ ഹൃദയം വലിയ ഹൃദയമാണ്, വിശാലമായ കടലോളം വലിയ ഹൃദയമാണ് അഫ്സലിന്റെത്. ഇൻഷാല്ല നമുക്ക് എന്തായാലും ഇവരുടെ കല്യാണത്തിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണാം, അവരെ ആശീർവദിക്കാം. ജാസ്മിൻ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇവരുടെ കല്യാണം ഉണ്ടാവും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ജാഫർക്ക് പറയുന്നുണ്ട്, മോളെ നമ്മളൊന്നും കൊണ്ടും പേടിക്കേണ്ടത്, എല്ലാവരും ഇത് ഗെയിമായിട്ടാണ് കണ്ടിട്ടുള്ളത്, എല്ലാവരും ഞങ്ങളടക്കം അഫ്സലടക്കം അഫ്സലിന്റെ ഫാമിലി അടക്കം ഇതൊരു ഗെയിമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിനകത്ത് മോള് ചെയ്ത കുട്ടി ഇതൊക്കെ ഞങ്ങൾ മറക്കും, ഞങ്ങൾ കണ്ണടച്ച് ഞങ്ങളത് മറക്കും, ഞങ്ങളത് ജേഷ്യനായിട്ട് കാലിൽ പിടിച്ചിട്ടാണെങ്കിലും ഞങ്ങളത് ഡിലീറ്റ് ചെയ്യിപ്പിക്കും എന്നുള്ള രീതിയിലാണ് ആ ഒരു സാധനം പോയിട്ടുള്ളത്. വേറൊരു കാര്യം ഞാനിവിടെ പറയാം. ഒരു പാരന്റ് എന്ന നിലയിൽ ഇവര് എനിക്ക് തോന്നുന്നു അനുഭവിക്കാവുന്നതിന്റെ അങ്ങേയറ്റം അനുഭവിച്ചിട്ടായിരിക്കും നിൽക്കുന്നുള്ളത്. ഞാൻ കാരണം നാട്ടുകാരുടെ ഒരു എന്താ പറയാ ഒപ്പീനിയനും കാര്യങ്ങളും അൽത്താഫ് ഖാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നാട്ടുകാരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അൽത്താഫ് ഖാന്റെ വ്ളോഗ് നോക്കിയാൽ മനസ്സിലാവും. ഒരു ക്യാമറേന്റെ മുന്നിൽ, ഒരു മൈക്കിന്റെ മുന്നിൽ അവർ അത്ര പറയണമെന്നുണ്ടെങ്കിൽ ഒരു നാട്ടിലൊരു തട്ടുകടയിലോ അല്ലെങ്കിൽ ഒരു ക്ലബിലോ ഇരുന്നിട്ട് എന്തൊക്കെ പറയുന്നുണ്ടാവും മനസ്സിലായില്ലേ? നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം ലൈക്ക് നമ്മളൊക്കെ ഫേസ് ചെയ്യുന്ന ഒരു സാധനമാണ്. ഒന്നും ചെയ്യാഞ്ഞിട്ട് പോലും, അതായത് ഈ രീതിയിലുള്ള ഒരു സാധനങ്ങളും ചെയ്യാഞ്ഞിട്ട് പോലും നമ്മളൊക്കെ കേൾക്കേണ്ടി വരുന്നുണ്ട് ഈ വീഡിയോസ് ചെയ്യുന്നതിനും അതിനും ഇതിനൊക്കെ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയും കോടാനുകോടി ആൾക്കാർ കാണുന്ന ഒരു ഷോന്റെ അകത്ത് പോയി കടിക്കുക, നക്കുക, ബ്രാൻഡ് സ്ട്രാപ്പ് കാണിച്ചു കൊടുക്കുക, അല്ല കാണുമ്പോൾ അത് കാണണോ ഇത് കാണണോ എന്ന് ചോദിക്കുക, ഡ്രസ്സിംഗ് റൂമിൽ പോയി കുത്തിയിരിക്കുക, അങ്ങനത്തെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ പറയും, 100% പറയുന്നുണ്ടാവും. അത് ഒരു പാരന്റ് എന്ന നിലയിൽ സഹിക്കുക എന്ന് പറയുന്നത് അതത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. ഓക്കെ, അപ്പം ഇതിനകത്ത് വന്നിട്ട് ഒരു അച്ഛൻ ചെയ്യാവുന്നതിന്റെ, ഒരു അച്ഛന് ചെയ്യാൻ പറ്റാ, ഒരു അച്ഛനും അമ്മയ്ക്കും ചെയ്യാൻ പറ്റാവുന്നതിന്റെ അങ്ങേയറ്റം ആണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, സ്ക്രിപ്റ്റ് ആണെങ്കിൽ പോലും ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല.
ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. പിന്നെ സൗണ്ട് ആക്കല്ല അമ്പിടോ, അതാണ് വെക്ക്. പിന്നെ ഓക്കെ, പിന്നെ ഇവരിപ്പം ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഉമ്മ പറയുന്നുണ്ട്, ഉപ്പോ അല്ലെങ്കിൽ പഞ്ചസാരയോ എന്തെങ്കിലും നോക്കുന്ന സമയത്ത് സ്പൂൺ അങ്ങനെ തന്നെ അണ്ണാക്കിലേക്ക് തള്ളി പിന്നെ പിന്നെ അത് കൊണ്ടിടലല്ല, കയ്യിലിട്ടിട്ട് നക്കി നോക്കുകയാണ് വേണ്ടത് എന്നുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരെ ഫാമിലി എന്താണ്, മക്കൾ എന്താണെന്നൊക്കെ പറയുന്ന ഒരു റൗണ്ടാണ്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, എന്താ വെച്ചാൽ ഇവരോട് എന്താന്ന് വെച്ചാൽ കുന്തം എന്ന് പറയുന്ന അത് അറിയാം, നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു ടൈപ്പാണ്. അല്ലെങ്കിൽ ഉപ്പ പറയുന്നുണ്ട് ഒരാൾ അടിച്ചാൽ രണ്ട് തിരിച്ചടിക്കണം എന്ന് നല്ലതാണ്. അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എൻ്റെ വീട്ടിലായാലും അങ്ങനെ തന്നെയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ അപ്പം ഒരു ഒരു കാര്യമില്ലാണ്ട് അല്ലാണ്ട് അനാവശ്യത്തിന് പോയി തല്ല് വാങ്ങിക്കഴിഞ്ഞാൽ തല്ല് വാങ്ങണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു കാര്യവുമില്ലാണ്ട് തല്ലൊന്നും വാങ്ങിയിട്ട് വരേണ്ട ആവശ്യമില്ല എന്നാണ്. അതിനോടൊപ്പം തന്നെ എൻ്റെ വീട്ടുകാർ എനിക്ക് നല്ല മര്യാദ പഠിപ്പിച്ചിട്ടുണ്ട്. മര്യാദ കൊടുക്കേണ്ടിടത്ത് മര്യാദ കൊടുത്ത് സംസാരിക്കാൻ തന്നെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എന്നെ അറിയുന്ന ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, ഞാൻ അങ്ങനെയാണോ, ഞാൻ ഈ പറയുന്ന പോലെയാണോ അല്ലയോ എന്നുള്ളത് കമന്റ് ചെയ്യാം, നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഞാൻ വളരെ റെസ്പെക്ട് കൊടുക്കേണ്ട സ്ഥലത്ത് വളരെ വളരെ റെസ്പെക്ട് കൊടുത്താണ് സംസാരിക്കാറുള്ളത്. അതൊക്കെ എനിക്ക് വീട്ടിൽ നിന്ന് പഠിപ്പിച്ചത് തന്നെയാണ്. അല്ലാത്ത പക്ഷെ ഇങ്ങോട്ട് റെസ്പെക്ട് കിട്ടാണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് റെസ്പെക്ട് കൊടുത്ത് മെഴുകണം എന്നെ പഠിപ്പിച്ചിട്ടില്ല. ഓക്കെ, അതും ഇവൻ ഈ പറയുന്ന ജാസ്മിന്റെ വാപ്പ പറയുന്നുണ്ട്, നീ എടാ പോടാ മറ്റേ ബാക്കിയുള്ള പദപ്രയോഗങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം മോളെ, അത് വാപ്പാനെയാണ് ബാധിക്കുന്നത്. കാരണം പുറത്തുള്ള ആൾക്കാർ വാപ്പാനെയാണ് വിളിക്കുന്നത് ആണല്ലോ. അപ്പൊ അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. Then വന്നിട്ട് റസ്മിന്റെ ഫാമിലിയിൽ റസ്മിന്റെ ബ്രദർ പറയുന്നുണ്ട് ഞാൻ ജിൻഡോ ഫാൻ ആണെന്ന്. അത് കേൾക്കുമ്പോ റസ്മിൻ അങ്ങോട്ട് പൊളിഞ്ഞ് പണ്ടാണ്, ജിൻഡോ ഫാനോ എന്ന് വെച്ചിട്ടുള്ള ഒരു സംഭവമുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു എൻട്രി എന്ന് പറഞ്ഞാൽ അതിൽ നമ്മുടെ നോറേന്റെ വാപ്പ വന്നതാണ്. നല്ലൊരു അങ്കിളാണ് കേട്ടോ, പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. നോറ വാസ് വെരി ഹാപ്പി, ഭയങ്കര ഹാപ്പി ആയിരുന്നു നോറ. നോറ പറയുന്നതിന് ഒരിക്കലും പ്രതീക്ഷയല്ല വാപ്പ വരുമെന്നുള്ളത്. അത് നല്ലൊരു തീരുമാനമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ബിഗ് ബോസിനെ ഒന്ന് ഒരു കാര്യത്തിൽ അപ്രിഷിയേറ്റ് ചെയ്യുന്നത്, അപ്രിഷിയേറ്റ്. അത് വളരെ നല്ലൊരു തീരുമാനമാണ് നിങ്ങളുടെ സൈഡിൽ നിന്നുണ്ടായിട്ടുള്ളത്. നോറേന്റെ വാപ്പ വന്നത് ഭയങ്കര പോസിറ്റീവായിരുന്നു. നോറേന്റെ വാപ്പ വന്നതും വാപ്പയും ഭയങ്കര പോസിറ്റീവായിരുന്നു. എല്ലാവരോടും സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ പോസിറ്റീവായിരുന്നു. അത് കഴിഞ്ഞിട്ട് നോറേന്റെ ഉമ്മ വരുന്നു. നോറേന്റെ ഉമ്മ പറയുന്നുണ്ട് നിന്റെ കരച്ചിലാണ് പ്രശ്നം. ഇല്ല ഉമ്മ, ഇനി ഞാൻ കരയില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മ പോയപാടും കരച്ചിൽ എന്നെ കരച്ചിൽ. ഓൾ ആ കരച്ചിൽ കുറച്ചാൽ തന്നെ ഉണ്ടല്ലോ കുറേ കുറേ സാധനങ്ങൾ ശരിയാവും ആ കുട്ടീൻ്റെത്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് നമ്മളെ ജാഫർ ഖാനെ മറ്റേ കൺസെഷൻ റൂമിൽ വിളിക്കുന്നുണ്ട്. എന്തിനാണെന്നറിയോ? അപ്സരേനെ തല്ലിയ ഒരു സാധനം ഉണ്ടല്ലോ, അപ്പൊ അത് ഉണ്ട് അല്ലേ? കാരണം ശ്രീതു ഇങ്ങനെ ലാക്കുന്നുണ്ട് അവിടുന്ന്, അറിയില്ല, what ever. Okay, അതിനെ വിളിച്ച് പറയുന്നുണ്ട് പിന്നെ ഇത് അങ്ങനെ പറയണ്ട എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പൊ ഓക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. മേ ബി സംഭവിച്ചിട്ടുണ്ടാവും, മേ ബി സംഭവിച്ചിട്ടില്ലായിരിക്കാം, what ever. വാർണിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി എല്ലാവരുടെയും ഫാമിലീസും കാര്യങ്ങളൊക്കെ അടിപൊളി ആയിരുന്നു. ഇനിയിപ്പം ഇന്ന് പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഗബ്രീന്റെ ഫോട്ടോയും മാലയും ജാഫർക്ക് കൊണ്ടുപോയിട്ടില്ല കേട്ടാ. കൺസെഷൻ കൺസെഷൻ റൂമിൽ വെക്കുകയാണ് ചെയ്തത്. ബിഗ് ബോസ് അത് ആവശ്യാനുസരണം ജാസ്മിന് കൈമാറും. Not my point, okay? Bigg Boss അത് ആവശ്യാനുസരണം ജാസ്മിന് കൈമാറുന്നതായിരിക്കും. Jafarkka തീർച്ചയായിട്ടും അത് തിരിച്ചു കൊടുക്കും. നിങ്ങളുടെ ഫോട്ടോക്ക് പട്ടി വില കുട്ടി തരാൻ വേണ്ടി പോകുന്നില്ല. നിങ്ങൾ ഇത്രയൊക്കെ പ്രസംഗിച്ചിട്ടും യാതൊരു കാര്യവുമില്ല. എന്തായാലും ഫ്യൂച്ചർ ഹസ്ബൻഡിനോട് ചോദിച്ചു എന്ന് പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ല കാര്യം. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ, ഇപ്പൊ ഇന്നിപ്പോ മെയ് ആണ്, മെയ് ജൂൺ അടുത്ത മാസം തന്നെ ഇവരുടെ കല്യാണം കൂടാനുള്ള ഒരു ഭാഗ്യം, ജൂൺ അല്ലെങ്കിൽ ജൂലൈയിൽ കല്യാണം കൂടാനുള്ള ഒരു ഭാഗ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ ഇൻഷാല്ല. Wish you all the best, Afsal. Thank you.